ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസത്തെ കാര്യങ്ങളെല്ലാം കൂടി കൂട്ടിക്കലർത്തിയ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രാവിലെ ഇന്ന് ആദൂട്ടിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാർത്തിക്ക് ലീവായിരുന്നു. അപ്പോൾ ഞാനും ചേട്ടനും കാർത്തിയും കൂടത്തിൽ നമ്മൾ ടൗൺ വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്രിസ്മസിൻ്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. പിന്നെ ഇവർക്ക് സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനുള്ള സാധനങ്ങൾ അങ്ങനെ എല്ലാം മേടിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ടൗണിൽ പോയിട്ടുണ്ട്. തകരപ്പറമ്പിലാണ് കേട്ടോ പോയത്. അവിടെ എല്ലാത്തിനും വിലക്കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കിനും ഫുള്ള് മിന്നി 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 കത്തുന്ന സ്റ്റാറുകളാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ വട്ടം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വട്ടം നമ്മൾ സ്റ്റാർ മേടിച്ചിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റിയില്ല കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കിനും പോയായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് കടകളിലുള്ളത് കൊണ്ട് ആദ്യം തന്നെ നമ്മൾ പോയി കടയിൽ നിന്ന് പോയി മേടിച്ചില്ല കേട്ടോ. അപ്പുറത്തെയും ഒക്കെ കടയിൽ പോയി നമ്മളൊന്ന് തിരക്കി നോക്കി, എല്ലാത്തിനും വില എത്ര ആണെന്നൊക്കെ തിരക്കി നോക്കി കേട്ടോ. പിന്നെ ഇവിടെ വണ്ടിയുടെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അതാണ് ഈ ഇടയ്ക്ക് കീയും ഒക്കെ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ അങ്ങനെ ഓരോ കടകളിലും കയറി ഇറങ്ങി എല്ലാം ചോദിച്ചു കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള ട്രീയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലൊരു ചെറിയ ട്രീ ഉണ്ട്, പക്ഷെ നമ്മൾ ഈ തവണ അതല്ല കേട്ടോ വെക്കണത്. നമ്മുടെ വീട്ടിലൊരു മരമുണ്ട് കേട്ടോ, അത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഈ മോഡലിലുള്ള സ്റ്റാറും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചുമല ടൈപ്പ് അവിടെ കിടക്കുന്ന കണ്ടായിരുന്നു. അപ്പം അതേലാണ് ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് പിടിച്ചത്. പിന്നെ എല്ലാം ഇങ്ങനെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് പകലായതുകൊണ്ട് ഏത് രീതിയിലാണ് കത്തുന്നതെന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഒരേപോലെ കത്തിക്കിടക്കുന്ന പോലെ ആട്ടോ ഇപ്പം തോന്നുന്നത്. രാത്രി വരുമ്പോൾ നല്ല ഭംഗി കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ ദേ ഈ ഒരു ചുമല കളറിലെ ആട്ടോ നമ്മളെടുത്തത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിലേക്കൂടെ വന്നപ്പോഴും ആദൂട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ അന്ന് മേടിച്ചില്ലായിരുന്നു. അങ്ങനെ ദേ ഈ ഒരു സ്റ്റാർ നമ്മളെടുത്തിട്ട് മുന്നൂറ്റമ്പതോ ആ മുന്നൂറോ എത്രയോ ആയിരുന്നു കേട്ടോ അതിൻ്റെ ഒരു പ്രൈസ്. അങ്ങനെ ദേ നമ്മൾ ആ പുള്ളി നമ്മളെ ഇതെല്ലാം കുത്തിയൊക്കെ കാണിച്ച് കത്തുന്നുണ്ടോ എന്നൊക്കെ കാണിച്ചു. കഴിഞ്ഞ വട്ടം നമ്മൾ ഈ കടയിൽ നിന്ന് അവിടുന്ന് എവിടുന്നോ ആണ് മേടിച്ചത് കേട്ടോ. അങ്ങനെ ദേണ്ടേ അതിന് കുത്താനുള്ള പ്ലഗും വയറും കാര്യങ്ങളും ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചാലയിലോട്ടാട്ടോ പോകുന്നത്. അങ്ങനെ ദേ ചാലയിൽ ഇങ്ങനെ പോയപ്പോഴാട്ടോ നമ്മുടെ ദീപാവലിയുടെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ചട്ടികളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ചട്ടിയുണ്ട്. അപ്പോൾ ഈ വട്ടം നല്ല രീതിയിൽ കത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ചട്ടി ഇവിടുന്ന് മേടിച്ചത്. ഞാൻ മൂന്ന് രൂപയുടെ ചട്ടി അമ്പതെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്ത് ദീപാവലിയുടെ വീഡിയോസൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, വേറെ ഒന്നുമല്ല കേട്ടോ. ഈ ചട്ടി മേടിച്ച് വീട്ടിലും കുറേ ചട്ടി ഇരിപ്പുണ്ട്. എല്ലാം കൂടെ എടുത്ത് ദീപാവലിക്ക് നന്നായിട്ട് കത്തിച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ ഒന്നും കത്തിക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ തിണ്ണയിൽ കുറച്ച്, അതായത് സിറ്റ് ഔട്ടിൽ കുറച്ചെണ്ണം മാത്രമേ കത്തിച്ചുള്ളൂ കേട്ടോ. പെരുമഴയായിരുന്നു, അതുകൊണ്ട് ഞാൻ എനിക്ക് സങ്കടം വന്നുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അങ്ങനെ ദേ ചാലയിലുള്ള ഒരു കടയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ കുറച്ച് ബോൾസും പാപ്പായും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ കുറച്ചും കൂടെയൊക്കെ ചിലതിൻ്റെയൊക്കെ ഇത് പോയിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് നാല് വർഷത്തോളമായിട്ട് നമ്മൾ അത് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കടയിലോട്ട് കയറിയപ്പോൾ എൻ്റെ ദൈവമേ ഒന്നും പറയാനില്ല കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങളാട്ടോ, പല തരത്തിലുള്ള നമ്മുടെ ട്രീയിലൊക്കെ അലങ്കരിക്കാനും ഒക്കെയുള്ള സാധനങ്ങൾ. ഞാൻ ഇത്രയും സാധനങ്ങളൊക്കെ കണ്ടിട്ടില്ല കേട്ടോ. അതും വലിയ വിലയൊന്നും ഇല്ല കേട്ടോ, റേറ്റൊക്കെ നല്ല കുറവാണ്. അങ്ങനെ അവിടുന്ന് ദേ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടോ. അത് തന്നെ നമുക്ക് കൂടുതലായിരുന്നു. അങ്ങനെ ദേ നമ്മളതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇത് നമ്മുടെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ദേ രാവിലെ നമ്മൾ അപ്പം കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അപ്പത്തിനുള്ള മാവ് കഴിഞ്ഞ ദിവസം അരച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് എടുത്തതിൻ്റെ ബാക്കിയായിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അവരൊക്കെ എണീറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ദേണ്ട അപ്പമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കുവാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഗ്രീൻ പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കറിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേണ്ട രാവിലെ ഇന്ന് ആർക്കും പോകണ്ടാത്തത് കൊണ്ട് കുറച്ച് ലേറ്റായിട്ടൊക്കെ കേട്ടോ എണീറ്റ് വന്നത്. അപ്പോൾ ഇന്ന് വേണം നമുക്ക് ട്രീ ഒക്കെ ഒന്ന് ഇടാനും എടുക്കാനും ഒക്കെ ഇന്ന് കേട്ടോ. ഇന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ഒരാളെ കൊണ്ടുപോകാത്തതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഇടാം, നിന്നെ കൊണ്ടെല്ലാം ഇടിയിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്ന് ഇതാക്കി വെച്ചിരിക്കുക കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കറിയിലേക്ക് അരപ്പൊക്കെ ആക്കി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പം ഇവിടെ കൂടുതലും ഗ്രീൻ പീസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗ്രീൻ പീസിൻ്റെ കറി ആക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിചാരിച്ചു രാവിലെ അപ്പം എല്ലാവർക്കും കൂടെ ഉണ്ടാക്കാനുള്ള മാവ് തികയത്തില്ല എന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ തികയത്തില്ലെങ്കിൽ ചപ്പാത്തിയോ അല്ലെങ്കിൽ പുട്ടോ ആക്കാമെന്നൊക്കെ വിചാരിച്ചു. എളുപ്പത്തിൽ പുട്ടാക്കാനാണ് എളുപ്പം, പക്ഷേ നമുക്ക് എല്ലാവർക്കും ഉള്ളത് തികഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കറിക്കുള്ളതെല്ലാം അങ്ങോട്ട് ചേർക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇത് കുറച്ച് ദിവസത്തെ വീഡിയോ കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ ഫോണിൻ്റെ ചാർജ് അങ്ങ് നിന്ന് പോയിട്ടോ. എൻ്റെ ഫോണിന് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ സ്റ്റാൻഡിലൊക്കെ ആക്കിയിട്ട് വീഡിയോ എടുക്കുന്നതും പറഞ്ഞിട്ട് പോയി ഓരോന്ന് ചെയ്യും, പക്ഷേ പെട്ടെന്ന് തന്നെ ഓഫായി പോകും കേട്ടോ. ഞാൻ നേരത്തെ ഉപയോഗിച്ച ഫോണാണെങ്കിൽ ഒരുപാട് നാൾ ഞാൻ ഉപയോഗിച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം മേടിച്ച ഫോണാണെങ്കിൽ കുറേ നാളായി മേടിച്ചിട്ട്, പക്ഷേ അതെന്തോ പെട്ടെന്ന് അങ്ങ് പോണ പോണത് പോലെ എനിക്ക് തോന്നും കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. അങ്ങനെ ദേ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് ഞാനെല്ലാം മേശപ്പുറത്തോട്ട് എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ മേശപ്പുറത്തോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ആദിക്കൊക്കെ കാർത്തിക്കും കാർത്തിക്ക് അതുപോലെ നമ്മൾ മേശപ്പുറത്തൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുവാണെങ്കിൽ അങ്ങനെ എടുത്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടില്ലേ വണ്ടിയുടെ സൗണ്ട് കണ്ടില്ലേ? ഇത് ഭയങ്കര സൗണ്ടാട്ടോ. ഇപ്പം നമുക്കിവിടെ റോഡിൻ്റെ പണിയായതുകൊണ്ട് വണ്ടിയെല്ലാം കൂടുതലും ഇതിലേ കേട്ടോ പോണത്. അപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ഒരു സമയം ഇതുപോലെ സൗണ്ടാട്ടോ. ഇവിടെ ഫാനൊക്കെ ഓഫ് ചെയ്താൽ ഈ ഭയങ്കര സൗണ്ടിലാട്ടോ ഇത്.
അപ്പോൾ ദേണ്ട ഓരോരുത്തർ എണീറ്റ് വന്ന് കാർത്തി കുളിക്ക് രാവിലെ തന്നെ പോയി കുളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദൂട്ടി എണീറ്റ് വന്നതേ ഉള്ളൂ. അങ്ങനെ ദേ ഞാനും ആദൂട്ടിയും പല്ലൊക്കെ തേച്ചു. അങ്ങനെ ദേ നമ്മൾ എടുത്തൊക്കെ കഴിക്കണം. ഞാൻ കാർത്തിക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനും ഉണ്ട്, ഏട്ടനുള്ളതും കൂടെ ദേ ഞാൻ എടുത്തൊക്കെ അങ്ങോട്ട് കൊടുത്ത് ഞങ്ങൾ ദേ ഒരുമിച്ച് ഇരുന്ന് കഴിക്കുക കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് കറി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു കറി കൂട്ടി കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് കറിയൊക്കെ കൂട്ടാൻ ഇച്ചിരി ഭയങ്കര ഇച്ചിരി നല്ല ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ എരിവൊക്കെ കുറവാണെങ്കിൽ ആൾ കഴിക്കും, എരിവ് കൂടുതലാണെങ്കിൽ കഴിക്കത്തില്ല കേട്ടോ. പിന്നെ പക്ഷേ വെളിയിൽ പോയ ഏത് ആഹാരമാണെങ്കിലും എരിവ് കൂടുതലാണെങ്കിലും കഴിക്കാനൊന്നും ഒരു മടിയില്ല കേട്ടോ. ചിക്കനൊക്കെ ആണെങ്കിലും അൽഫാമൊക്കെ നമ്മൾ മേടിച്ച് കൊടുക്കുവാണെങ്കിൽ അതൊക്കെ കഴിക്കാൻ ഒരു മടിയില്ല കേട്ടോ. ഒരു എരിവും ഇല്ല, ഒന്നുമില്ല. പിന്നെ നമ്മൾ വാരി കൊടുക്കേണ്ട കാര്യമില്ല, തന്നെ വാരി കഴിച്ചോളും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേക ടൈപ്പാണ്. മക്കൾ മക്കളൊക്കെ ഉള്ള എല്ലാവർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. നമ്മുടെ വീട്ടിലെ ആഹാരം അവർക്ക് വേണ്ട കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് കഴിക്കുക കേട്ടോ. ഇന്ന് ഞായറാ ഇത് ശനിയോ ഞായറോ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ആയി കേട്ടോ. അങ്ങനെ ഒരു ദിവസമാണ്. അപ്പം ഇന്ന് ഏട്ടൻ പുറത്ത് പോയിട്ട് മീനോ എന്തെങ്കിലും മേടിച്ചോണ്ട് ചിക്കനോ എന്തെങ്കിലും മേടിച്ചോണ്ട് വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെയെല്ലാം പോയി. പിന്നെ ചെന്ന് ഞാൻ നോക്കുമ്പോഴാട്ടോ വീഡിയോ ഒന്നും എടുത്തത് ഇല്ല, ഫോൺ ഓഫായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ദേ ഞങ്ങൾ ട്രീ ഇടാനായിട്ട് വെളിയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ നിന്നൊരു മരമാണ്. ചേട്ടൻ കാർത്തികിനെ വഴക്ക് പറയും കേട്ടോ. ആൾ വെളിയിൽ നിന്ന് കയറത്തില്ല കേട്ടോ സൈക്കിളിൽ. എന്നിട്ട് മുകളിൽ കയറ്റിയിട്ട് താഴോട്ട് ഇങ്ങനെ സൈക്കിൾ സ്പീഡിൽ ഓടിക്കും. അപ്പോൾ ഏട്ടൻ അതിന് വഴക്കൊക്കെ പറയും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പാക്കറ്റിനകത്തുള്ളതൊക്കെ പൊട്ടിച്ചിട്ടിട്ട് നമ്മുടെ ദേ ഈ ഒരു ചെറിയൊരു ട്രീ കേട്ടോ. അപ്പോൾ അതിനുള്ളത് നമ്മൾ ഇടാമെന്ന് വിചാരിച്ചു. നമ്മുടെ കയ്യിലിരിക്കുന്നതിനാണെങ്കിൽ നമ്മൾ മേടിച്ചപ്പോൾ തന്നെ അതിനൊരു സപ്പോർട്ട് ഇല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ താഴെ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് എല്ലാം കൂടെ മറിഞ്ഞ് താഴോട്ട് പോയി. ഇതുപോലെ ചെടിച്ചട്ടിക്കകത്തെങ്ങാനും നമ്മൾ പണ്ടൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് മണ്ണൊക്കെ ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ദേണ്ട നമ്മൾ ഈ ഒരെണ്ണത്തിനകത്തോട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഓരോന്നോരോന്നാക്കി ഇടുക കേട്ടോ. അപ്പം എൻ്റെ നല്ല ചെടി ആയതുകൊണ്ട് എനിക്ക് പേടിയാട്ടോ, ഇതിനകത്തോട്ട് കയറുമ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പോകുന്നു കേട്ടോ. അപ്പം എനിക്ക് അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഇത് കേട്ടോ അത് വെച്ചിട്ട്. അപ്പം ഞാൻ അവരോട് പറയുന്നു ഇത് വേണ്ടായിരുന്നു, മറ്റേത് മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ട് രാത്രിയായി കേട്ടോ. കുറേ സമയം നമുക്കെടുത്ത്. അപ്പം ഒന്ന് മുകളിലിടുമ്പോൾ താഴെ പോവും. ഞാൻ അവന്മാരോട് പറഞ്ഞു പയ്യെ ഇടണം, അതിൻ്റെ ആ ഒരു ചരടുണ്ടല്ലോ, ആ ചരടകത്തോട്ട് കയറ്റി ഇടുമ്പോൾ ഊർന്ന് താഴോട്ട് പോരും കേട്ടോ, ഈ ഒരു ഇലയുടെ ഒരു ഇത് കാരണം. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഇടാനായിട്ട്. അവന്മാരിടുന്ന എല്ലാം താഴോട്ട് ഊരി ഊരി പോയി. കുറേ നേരം ഇട്ട് കഴിഞ്ഞപ്പോൾ രണ്ടാൾക്കും മടുത്തിട്ട് എണീറ്റ് പോയി കേട്ടോ.
അങ്ങനെ ഒരു ആ കവറിനകത്തുള്ളത് തിരിച്ച് വെക്കുക, ഇത്രയും ഞാനിടും ഇത്രയും ഞാനിടുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തിരിച്ച് തിരിച്ച് മാറ്റി മാറ്റി ഇടുക കേട്ടോ. എന്നാലും എൻ്റെ പിള്ളേർ കുറേ നേരം വന്ന് അതെല്ലാം ഇട്ടും എടുത്തും ഒക്കെ തന്നു കേട്ടോ. അങ്ങനെ ഏട്ടനും വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി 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 അങ്ങ് ഇട്ട് കേട്ടോ. പിന്നെ ലൈറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ എൽ ഇ ഡി ബൾബ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും എല്ലാം കൂടെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് സ്വിച്ച് ഇടാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. ഞങ്ങൾ എപ്പോഴും എല്ലാ വീട്ടിലും താമസിക്കുമ്പോഴത്തേക്കിന് നമുക്കിങ്ങനെ ഇടാനായിട്ട് കാണത്തില്ല കേട്ടോ. അടുത്തിങ്ങനൊരു സ്വിച്ചിൻ്റെ ബോർഡൊന്നും കാണത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ എന്തായാലും അതുണ്ട് കേട്ടോ. കഴിഞ്ഞ വട്ടം നമ്മളിതൊന്നും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു വീട്ടിലോട്ട് മാറുന്നതിൻ്റെ തിരക്കിലും നമ്മൾ ഈ ഒരു വീട്ടിലോട്ട് വന്നിട്ട് ഒരു വർഷം ആകാൻ പോവാ കേട്ടോ. നമ്മൾ ക്രിസ്മസിൻ്റെ തലേദിവസം കേട്ടോ വന്നത്. അങ്ങനെ നോക്കുമ്പോൾ ദേ രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിയായി ഞങ്ങളിതെല്ലാം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് മറ്റേ വലിയ സ്റ്റാർ ഞങ്ങൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു രീതിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ അപ്പൂപ്പൻ ഇന്ന് തന്നെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഇത് കണ്ടപ്പം വലിയ വീരനായ ആദിക്ക് ഭയങ്കര പേടിയാട്ടോ ഇങ്ങനെ വരുന്നതൊക്കെ. കൈ കൊടുക്കാൻ പറഞ്ഞിട്ട് കൈയൊന്നും കൊടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ അടുത്തുള്ളൊരു പള്ളിയിൽ നിന്ന് വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ആൺകുട്ടികളും പെണ്ണുങ്ങളും അമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.